2480248124902491240732173178 2173 3916 06 0438 1438. 0763 9143 89. 5730 5731 5760 5761. 5026 5126. 5028 5128. 6503 6513 6504 6514. 6890 6891. 6894. 6594. 7095 7195. 7095 7195. 0763 1763. 0764 1764. 8630 8632. 8650 8651. 8092 8192. 8093 8193.
9205 9215, 9207 9217, 0964 1964, 0965 1965, 7428 7436, 8452 8459. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാരുണ്യ പ്ലസ് ലോട്ടറിയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പർക്ക് ലഭിച്ച പ്രൈസിന്റെ ഡീറ്റെയിൽസ് ആണ്. വീഡിയോയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പറിലെയും ലഭിച്ച പ്രൈസിലെ നമ്പറിലെയും ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം, അതിന്റെ ഓർഡറിലെ വ്യത്യാസം ശരിക്കും നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ സെയിം നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം, അതിന്റെ ഓർഡർ മാറിയാലും ആ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.